കൊച്ചിയിൽ MDMA-യുമായി യുവതി അറസ്റ്റിലായ കേസിൽ അന്വേഷണം സിനിമാ മേഖലയിലേക്കും നീങ്ങുന്നു. പ്രതി റിൻസി മുംതാസ് വാടകയ്ക്ക് എടുത്തിരുന്ന ഫ്ളാറ്റ് ലഹരി ഇടപാടുകളുടെ കേന്ദ്രമാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സിനിമാ മേഖലയിലുള്ളവർ നിരന്തരം ഈ ഫ്ളാറ്റിൽ എത്തിയിരുന്നതായും സംശയിക്കുന്നു.
10 മാസം മുൻപ് കൊച്ചിയിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് റിൻസി മുംതാസും യാസിറും ചേർന്ന് ലഹരി ഇടപാട് നടത്തുന്നുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. യാസിർ വഴി ലഹരി വസ്തുക്കൾ ഫ്ളാറ്റിലെത്തിച്ചാണ് റിൻസി ഇടപാട് നടത്തുന്നതെന്നാണ് സംശയിക്കുന്നത്. യൂട്യൂബിന് പുറമെ സിനിമാ പ്രൊമോഷൻ രംഗത്തും സജീവമായ റിൻസിക്ക് സിനിമാ മേഖലയിൽ നിരവധി ബന്ധങ്ങളുള്ളതായും അന്വേഷണ സംഘം കണ്ടെത്തി. ഇരുവരും താമസിച്ച ഫ്ളാറ്റിലെ സന്ദർശകരുടെ ലിസ്റ്റ് എടുത്ത് അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിച്ചു വരുന്നു. റിൻസിയെയും യാസിറിനെയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുവാനുള്ള നടപടികളിലേക്കും അന്വേഷണ സംഘം കടക്കും. അതിനായി അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ സിനിമാ മേഖലയിലെ കൂടുതൽ ലഹരി ഇടപാടുകൾ പുറത്തുവരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. Kairali News, Kochi.